താരങ്ങൾക്ക് തന്നെ മറ്റുള്ള താരങ്ങളോടുള്ള ആരാധന നമ്മൾ ഇതിനു മുൻപും കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സെൻസേഷണൽ ബാറ്റ്സ്മാൻ ആയിട്ടുള്ള വൈഭവ് സൂര്യവംശി എന്ന ചെറുപ്പക്കാരന്റെ ഏറ്റവും വലിയ താരം ആരാണ്? അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട താരം ആരാണ്? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് തന്നെ വെളിപ്പെടുത്താം. ആ ചോദ്യത്തിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഇതും വൈറലാകുന്നത് എന്ന് പറയാം. കൃത്യമായ രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് പോലെ രോഹിത്തും കോഹ്ലിയുമൊക്കെയാണെന്ന് എല്ലാവരും കരുതിയിരുന്നു. എന്നാൽ തെറ്റി. I P എല്ലിലെ അരങ്ങേറ്റ സീസണിലെ മൂന്നാമത്തെ മത്സരത്തിൽ തന്നെ വെറും മുപ്പത്തഞ്ച് ബോളിൽ സെഞ്ചുറി കുറിച്ചതോടെ വൈഭവ് ലോക ശ്രദ്ധയാകർഷിച്ചു തുടങ്ങിയതോടെ വൈഭവിന്റെ ഏറ്റവും വലിയ സെൻസേഷൻ ആരെന്ന് പറയുകയാണ്. ആധുനിക ക്രിക്കറ്റിലെ ഇതിഹാസങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബാറ്റിംഗ് ഹീറോസായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയൊന്നുമല്ല വൈഭവ് സൂര്യവംശിയുടെ റോൾ മോഡൽ എന്നത് കൗതുകകരം. ഇരുപത്തഞ്ചുകാരനായ ഇന്ത്യയുടെ യുവ സൂപ്പർ താരത്തെയാണ് റോൾ മോഡലായി തന്നെ കാണുന്നതെന്ന് വൈഭവ് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അത് മറ്റാരുമല്ലെന്നും ഇന്ത്യൻ ടെസ്റ്റ് ക്യാപ്റ്റൻ കൂടിയായ ശുഭ്മൻ ഗില്ലാണെന്നുമാണ് പറയുന്നത്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ എഡ്ബാസ്റ്റൽ പുരോഗമിക്കുന്ന രണ്ടാം ക്രിക്കറ്റിൽ നേരിട്ട് തന്നെ കാണാൻ വൈഭവും ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ടീമിലെ താരങ്ങളും ഒഫീഷ്യലുകളും മത്സരവേദിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ടെസ്റ്റിലെ രണ്ടാം ദിവസം, അതായത് ജൂലൈ മൂന്നിന് വൈഭവിനെയും അണ്ടർ നയൻറ്റീൻ ടീമിലെ കളിക്കാരെയും എഡ്ബാസ്റ്റണിൽ ഗാലറിയിൽ കണ്ടത് ഒന്നാം ഇന്നിംഗ്സിൽ തന്നെ ഗില്ലിന്റെ ഗംഭീര ഡബിൾ സെഞ്ചുറിക്ക് സാക്ഷിയാവാനുള്ള ഭാഗ്യം ഇവർക്കെല്ലാം ലഭിക്കുകയും ചെയ്തതോടെ വലിയ രീതിയിൽ തന്നെ ഈ വാർത്ത ഇപ്പോൾ വൈറലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് കൃത്യമായി തന്നെ പറയാനും സാധിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ വൈഭവ് സൂര്യവംശിയെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ഇപ്പോൾ തന്നെ ഇതിനു ശേഷം B C I social media ഗില്ലിൽ പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ മത്സരത്തെക്കുറിച്ചും ഗില്ലിന്റെ ഇടയിൽ തന്നെ വൈറലായി മാറുന്നതെന്നും പറയാം. ഇതെല്ലാം തന്നെ വൈഭവ് സൂര്യവംശിയെക്കുറിച്ച് സംസാരിക്കുന്നതിന് തുല്യമാണെന്ന് പറയുന്നു. വളരെ നല്ലൊരു അനുഭവമായിരുന്നു ഇതെന്നും പറയുന്നുണ്ട്. ഇംഗ്ലണ്ടിൽ തന്നെ എന്റെ ആദ്യത്തെ ടെസ്റ്റാണിതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ ഗെയിം എങ്ങനെയാണ് പോകുന്നതെന്ന് ഞാൻ കാണുന്നുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നു. ഞങ്ങളെല്ലാം തന്നെ ഇവിടെ എത്തിയത് ഈ മത്സരം കാണുന്നതിന് വേണ്ടിയാണെന്നും പറയുന്നു. ഞങ്ങൾക്ക് ഒരുപാട് പ്രവേ പ്രചോദനം ലഭിക്കുകയും ചെയ്തുവെന്നും പറയുന്നുണ്ട്. ശുഭ്മൻ ഗിൽ ഞങ്ങളുടെ എല്ലാവരുടെയും റോൾ മോഡലാണെന്നും പറയുന്നുണ്ട്. രാജ്യത്തെ തന്നെ വലിയ രീതിയിൽ എത്തുന്നതും രാജ്യത്തിന് തന്നെ വേണ്ടി റെഡ് ബോൾ ക്രിക്കറ്റിൽ കളിക്കുക എന്നതും എല്ലാവരുടെയും സ്വപ്നമാണെന്നും വൈഭവ് തന്നെ കൂട്ടിച്ചേർത്തു. അതേസമയം എഡ്ബാസ്റ്റൺ ടെസ്റ്റിൽ ഡബിൾ സെഞ്ചുറി നേടിയതോടെ നിരവധി റെക്കോർഡുകൾ ഗില്ല് പഴങ്കഥയാക്കിയിരുന്നു. ടെസ്റ്റ് നായകനായി തന്നെ രണ്ടാമത്തെ മത്സരത്തിൽ തന്നെയാണ് ഇരുപത്തഞ്ചുകാരനായ അദ്ദേഹം ഡബിളുമായി തന്നെ കസറിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ ഏറ്റവും ഉയർന്ന ടെസ്റ്റ് സ്കോർ ഇപ്പോൾ ഗില്ലിന്റെ പേരിലാണ്. നൂറ്റി എഴുപത്തി ഒൻപത് റൺസ് എന്ന മുൻ ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീന്റെ റെക്കോർഡാണ് അദ്ദേഹം ഇപ്പോൾ പറിച്ചെഴുതിയത്. കൂടാതെ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഇംഗ്ലണ്ടിലെ ഉയർന്ന സ്കോറും ഇനി ഗില്ലിന് സ്വന്തമാണ്. മുൻ ബാറ്റിംഗ് ഇതിഹാസം സുനിൽ ഗവാസ്കർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നേടിയ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് റൺസ് തിരുത്തിപ്പെട്ടിരിക്കുകയാണ്. ഇത് കൂടാതെ ടെസ്റ്റിൽ ഡബിൾ സെഞ്ചുറി അടിച്ച് പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ഇന്ത്യൻ താരമെന്ന റെക്കോർഡും ഗില്ല് കൈക്കലാക്കി. ഇതിഹാസങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കറിനെയും വിരാട് കോഹ്ലിയും എല്ലാം മറികടന്നാണ് അദ്ദേഹത്തിന്റെ ഈ അപൂർവ നേട്ടമെന്ന് കൂടി പറയാം.